Suresh Gopi ചേട്ടൻ പറഞ്ഞതുപോലെ ഉന്നത കുലജാതരായിട്ടുള്ള മൊത്തത്തിൽ നമുക്ക് അവരെ ബ്ലെയിം ചെയ്യാൻ പറ്റൂല. രണ്ട് പിള്ളേരുമായിട്ട് ഇവർ തിരിച്ചു വരുന്ന ഒരു സാഹചര്യം വരും. ഒരു ബന്ധവുമില്ലാത്ത ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരാള് സഹിക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. Caring, sexual satisfaction. Karanavar കൊലക്കേസിലെ ഷെറിൻ ഒരു ഇരയാക്കപ്പെട്ട സ്ത്രീയാണെന്ന് ഞാൻ പറഞ്ഞാൽ എത്ര പേർ അത് അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു. suresh gopi ചേട്ടൻ പറഞ്ഞതുപോലെ ഉന്നത കുലജാതരായിട്ടുള്ള സമ്പന്നരായിട്ടുള്ള ആളുകൾ നിർധന കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടിയെയോ ആൺകുട്ടിയോ കല്യാണം കഴിക്കാമെന്ന് നിശ്ചയിക്കുന്നത് ആ കുടുംബത്തിനും ആ പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ട് മാത്രമല്ല. പല ആളുകളും തങ്ങളുടെ വൈകല്യമുള്ള അല്ലെങ്കിൽ സ്വഭാവദൂഷ്യമുള്ള മക്കളെ മറ്റാരും ഏക്കാത്തൊരു സാഹചര്യത്തിൽ അവരെയും കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നിർധന കുടുംബത്തിൽ നിന്ന് ചൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചില ആളുകൾ തങ്ങൾ പറയുന്നതെല്ലാം അനുസരിച്ച് കിടന്നോളും എന്നൊരു ആംഗിളിൽ നോക്കിയിട്ടും ഇങ്ങനെയുള്ള കുടുംബത്തിൽ നിന്ന് ചൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ ഷെറിന്റെ കേസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷെറിന്റെ ഭർത്താവ് എന്ന് പറയുന്ന ആളൊരു ഭിന്നശേഷിക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ എക്സാക്ട് പ്രോബ്ലം എനിക്കറിയില്ല, മനോവൈകല്യമാണോ ശാരീരിക വൈകല്യമാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ ഷെറിൻ എന്നൊരു വ്യക്തിയെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ ഷെറിന്റെ കേസ് ഇങ്ങനെയാണെന്ന് എനിക്ക് തറപ്പിച്ച് പറയാനോ സാധിക്കത്തില്ല. പക്ഷെ അങ്ങനെയുള്ള കേസുകൾ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരിക വൈകല്യം അല്ലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വൈകല്യമുള്ള ആള്, അത് അവരുടെ തെറ്റുകൊണ്ട് വരുന്നതല്ല, പക്ഷെ അങ്ങനെ ഒരു വൈകല്യമുള്ള ഒരാളെ കല്യാണം കഴിപ്പിക്കാൻ പറ്റുന്ന സ്റ്റേജ് ആണോ അല്ലയോ എന്ന് പോലും ചിന്തിക്കാതെ പല മാതാപിതാക്കളും ഇത് ഹൈഡ് ചെയ്തുകൊണ്ട് കല്യാണം കഴിപ്പിക്കാറുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് തന്നെ നിർധന കുടുംബത്തിൽ നിന്ന് ഇതുപോലെ കല്യാണം കഴിപ്പിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇതെല്ലാം മനസ്സിലാക്കിയാൽ പോലും ഈ നിർധന കുടുംബത്തിലുള്ള ആളുകൾ വിചാരിക്കുന്നത് തങ്ങളുടെ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ, കാരണം സമ്പന്നരായിട്ടുള്ളൊരു കുടുംബത്തിലേക്കാണ് മകൾ പോകുന്നത്, മറ്റൊന്നും അപ്പൊ ചിന്തിക്കത്തില്ല, തങ്ങളുടെ കുടുംബം മകൾ രക്ഷപ്പെടും അല്ലെങ്കിൽ മകൻ രക്ഷപ്പെടും എന്ന് കരുതിയിട്ടാണ് ഇവരിതിനെ സമ്മതിക്കുന്നത്. ചിലപ്പോ ഈ വരനോ വധുവിനോ ഇത് താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ എന്നാ പോലും ഈ വീട്ടുകാർ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അവരെ ഇതിലേക്ക് നയിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിൽ ചെന്ന് പെട്ട് കഴിയുമ്പോഴാണ് പലപ്പോഴും ഇതിന്റെ പല തരത്തിലുള്ള ഡിഫിക്കൽട്ടീസ് ഇവർ മനസ്സിലാക്കുന്നത്. തങ്ങളുടെ സ്വന്തം കാര്യം പോലും പ്രോപ്പറായി ചെയ്യാൻ അറിയാത്ത ഒരുപാട് കുട്ടികളുണ്ട്. എല്ലാ കാര്യങ്ങളും മാതാപിതാക്കൾ ചെയ്തു കൊടുക്കുന്ന, ഈവൻ സമയാസമയങ്ങളിൽ മരുന്ന് പോലും സ്വന്തമായിട്ട് എടുത്ത് കഴിക്കാൻ അറിയാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളെ, കല്യാണം കഴിപ്പിക്കാൻ പറ്റാത്ത കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് കഴിയുമ്പോൾ ഒരു പങ്കാളി എന്ന നിലയിൽ മറ്റേ ആൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇമോഷണൽ സപ്പോർട്ട്, സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ, പിന്നെ ഈ പങ്കാളിയെ കൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടുപോകാനുള്ള ഒരു, എപ്പോഴും നമ്മളുടെ കൂടെ നടക്കുന്ന ആളിനെ പ്രൗഡായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മള് അവര് കാണിക്കുന്ന പല കാര്യങ്ങൾ കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുന്ന ഒരവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഒരു പങ്കാളി എക്സ്പെക്ട് ചെയ്യുന്ന, അതിപ്പോ ഉന്നത കുലജാതരാണെങ്കിലും സമ്പന്നരാണെങ്കിലും നിർധനരാണെങ്കിലും ഒക്കെ തന്നെ അവർക്ക് അവരുടെ പങ്കാളിയെ കുറിച്ചൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും. അങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ കഴിയാത്ത ഒരു പങ്കാളിയുമായി ജീവിക്കേണ്ട ഒരു അവസ്ഥ വരുന്ന ഒരാളിന്റെ മാനസികാവസ്ഥ അവരുടെ ആ മുന്നോട്ടുള്ള ജീവിതത്തിൽ ചിലപ്പം ഒരുപാട് പൈസയൊക്കെ ഇങ്ങനെ കൊടുത്ത് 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 സാറ്റിസ്ഫൈ ചെയ്തിട്ട് ഈ കുടുംബത്തെ ഇങ്ങനെ നിർത്തുമായിരിക്കും. അപ്പൊ അവര് കളയാതെ, ഈ കുട്ടിയെ കളയാതെ കൂടെ കൊണ്ട് നടക്കുന്നത് പല നേട്ടങ്ങളുടെ പുറത്ത് കൂടെ കൊണ്ട് നടക്കുമായിരിക്കും. ചിലര് ഒട്ടും പറ്റാതെ ഉപേക്ഷിക്കുന്ന കേസുകളുണ്ട്. അപ്പൊ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്ന അവരുടെ നിസ്സഹായാവസ്ഥയുണ്ട്. അവർക്ക് അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ പലതരത്തിലുള്ള ഫ്രസ്ട്രേഷനും കാര്യങ്ങളും, പിന്നെ ഈ നിർധന കുടുംബത്തിലുള്ള ഇവരുടെ കയ്യിലേക്ക് ഇഷ്ടംപോലെ കാശ് വന്ന് കയറുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം. ഇപ്പൊ ഷെറിനാണെങ്കിലും അമേരിക്കയെ കൊണ്ടുപോയി ഇഷ്ടംപോലെ കാശല്ലാതെ ഇവിടെ വന്ന് തന്നെ ഹാൻഡിൽ ചെയ്യാനൊക്കെ കിട്ടിക്കഴിഞ്ഞ സമയത്ത് അത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നറിയത്തില്ല. അപ്പോഴത്തേക്ക് മതി മറക്കുകയാണ്. അപ്പോ ഈ എക്സ്പെക്ട് ചെയ്യുന്ന പല കാര്യങ്ങളും കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷനിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ കൂടെ കണക്കിലധികം പണം കയ്യിൽ വന്നിട്ടുമുണ്ട്. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിൽ ചില ആളുകൾ ഇതുപോലെ വഴിതെറ്റി പോവാം. അപ്പോ അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും. കാരണം പുറത്തുനിന്ന് കഴുകന്മാർ നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ ഇയാൾ ഇന്ന കാര്യങ്ങളൊക്കെ ലാക്ക് ചെയ്യുന്ന ആളാണ്, അപ്പൊ അത് പ്രൊവൈഡ് ചെയ്യാൻ ഞാൻ റെഡിയാണെന്നുള്ള രീതിയിൽ വരും. അപ്പൊ അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിൽ അതിലേക്ക് വീണു പോകുന്നു. പിന്നെ ഒന്ന് കഴിഞ്ഞ് മറ്റേത്, മറ്റേത് കഴിഞ്ഞ് മറ്റേത്, അങ്ങനെ ഒരു ചെളിക്കുഴിയിലേക്ക് വീണു പോകുന്ന ആളുകളുണ്ട്. അപ്പൊ ഇതെല്ലാം ഇത് മൊത്തത്തിൽ നമുക്ക് അവരെ ബ്ലെയിം ചെയ്യാൻ പറ്റൂല. ചിലപ്പോ ഒരു നല്ലൊരു ലൈഫ്, എല്ലാ രീതിയിലും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ലൈഫ് കിട്ടിയിരുന്നെങ്കിൽ മേ ബി അങ്ങനെ പോവില്ലായിരുന്നു. ബട്ട് ഷുവർ ആയിട്ടൊന്നും പറയാൻ പറ്റൂല. ചിലരുടെ ഒരു ബേസിക് ക്യാരക്ടർ അങ്ങനെ തന്നെ ആവും. ചിലപ്പോ എത്ര നല്ലത് കൊടുത്താലും പോകുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ഒരുപാട് എക്സ്പെക്ടേഷൻസ് സാറ്റിസ്ഫൈ ചെയ്യാൻ ഈ ഒരു പെർട്ടിക്കുലർ ആളിന് പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന ആളുകൾ ഒന്ന് ചിന്തിച്ചാൽ മതി, നമ്മളുടെ വലിയ കുഴപ്പമില്ലാത്ത ഏതെങ്കിലും ഒരു കുട്ടിയെ കൊണ്ട് നമ്മൾ ഇതുപോലെയുള്ള ഒരു കുഞ്ഞിനെ കല്യാണം കഴിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവന്ന എല്ലാ രീതിയിലും നല്ലതായി നോക്കുവോ? നോക്കുന്ന സാഹചര്യങ്ങൾ സിനിമയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ രോഹിണി, ജയറാം കല്യാണം കഴിച്ചു. ജയറാം ഒന്ന് തൊടാൻ ചെല്ലുമ്പോൾ രോഹിണിക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ ജയറാം അത് നല്ല രീതിയിൽ ആ കുട്ടിയെ ട്രീറ്റ് ചെയ്യാനൊക്കെ മെനക്കെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഭയങ്കര റെയറാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോലും, അല്ലെങ്കിൽ ഇതുപോലെ വൈകല്യമുള്ള കുട്ടികളെ കൊണ്ട് ഇതുപോലൊക്കെ തന്നെ സിമിലർ വൈകല്യമുള്ള ഒരാളിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ ആ ഫാമിലിയും ഈ ഫാമിലിയും സെയിം ഇതിൽ കൂടെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കും ഇതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ പോലും ഈ വൈകല്യമുള്ള ഒരാളിനെ ഒരു വൈകല്യമുള്ള ഒരാളിനെ കൊണ്ട് പോലും കല്യാണം കഴിപ്പിക്കാൻ തയ്യാറാവാത്ത ആളുകൾ തങ്ങളുടെ നോർമൽ ആയിട്ടുള്ള കുട്ടികളെ ഒരിക്കലും അതിന് തയ്യാറാവില്ല. അപ്പം ഇങ്ങനെ ഡോക്ടേഴ്സ് പോലും ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുള്ള കേസുകളിൽ ഇത് ഹൈഡ് ചെയ്തും ഇങ്ങനെയുമൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത് ഭയങ്കര ദോഷമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ മറ്റേ ആൾക്ക് മാത്രമല്ല ഇവർക്കും ദോഷമാണ്. കാരണം ഇവര് ആ ഒരു പാർട്ട്ണറുടെ കൂടെ ജീവിക്കുമ്പോൾ ഒരുപാട് തരത്തിലുള്ള കുത്തുവാക്കുകള്, മരുന്നുകൾ സമയത്ത് കഴിക്കാൻ പറ്റാതെ വരിക, ആ വീട്ടിലെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക, അതൊന്നും ഇവർക്ക് താങ്ങാൻ പറ്റില്ല. പിന്നെ ഇതിന്റെ കൂടെ ഒരു കുഞ്ഞും കൂടെ, ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടായാലത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജനറേഷനെയും കൂടെ നമ്മളൊരു കഷ്ടത്തിൽ കൊണ്ടാക്കുകയാണ്. കാരണം നല്ല രീതിയിൽ ഒരു അമ്മയുടെയോ അച്ഛന്റെയോ റോള് നിർവഹിക്കാൻ ഇവർക്ക് സാധിക്കത്തില്ല. ഇതിൻ്റെതായ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു ഫാമിലി ആയിരിക്കും ഇത്. അതിലേക്ക് ഒരു കുട്ടിയും കൂടെ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ആ കുഞ്ഞിന്റെയും കൂടെ ജീവിതം നശിപ്പിക്കുകയാണ്. ചില ആളുകൾ കരുതുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങളുടെ കാലശേഷം ഇവരെ ആരെങ്കിലും നോക്കാൻ വേണമല്ലോ, അപ്പം നല്ല രീതിയിൽ കുറച്ച് കാശൊക്കെ കൊടുത്ത് ഒരു ഫാമിലിയെ ഇങ്ങനെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നോയിക്കോളും എന്നുള്ള ധാരണയിലാണ് പലരും കല്യാണം കഴിപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെ പൈസ ഉള്ളവര് ആ പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ട് അത് മറ്റേതെങ്കിലും മാർഗത്തിൽ ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ പ്രാപ്തരായിട്ടുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ റിലേറ്റീവ്സിനെയൊക്കെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല ചിലരെയൊന്നും. പക്ഷെ അങ്ങനെ നമുക്ക് കുറച്ച് ഇവരെ ഈ പൈസ കൊടുത്താൽ നോക്കാൻ പറ്റുന്ന ഒരുപാട് സർവീസ് സ്ഥാപനങ്ങളുണ്ട്. അതിലേൽപ്പിക്കുന്നതാണ് ഇതിലും സേഫ്. കാരണം പല സാഹചര്യങ്ങളും ഇങ്ങനെ കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് പിള്ളേരുമായിട്ട് ഇവർ തിരിച്ചു വരുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഈ വയ്യാത്ത കുട്ടിയെയും ഇവരുടെ രണ്ട് കുട്ടികളെയും എല്ലാം കൂടെ നോക്കേണ്ട ഒരു ഭാരിച്ച ഉത്തരവാദിത്തം വരികയാണ്. അപ്പത്തേക്കും ഉള്ളതിനെക്കാട്ടിലും വലിയൊരു ബർഡൻ നമ്മൾ വലിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള പല സാഹചര്യങ്ങളും ഒഴിവാക്കാനായിട്ട് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കല്യാണം കഴിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഡോക്ടറെ അടുത്ത് ചോദിച്ചതിന് ശേഷം പറ്റുമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാര്യങ്ങളെല്ലാം മറ്റാളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അവരത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നെങ്കിൽ മാത്രം, ഈവൻ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ പോലും അവരെ ഒരു 6 മാസം ഒന്ന് പഠിച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് പോകാവൂ. കാരണം പലരും പൈസ കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നത്. ഇതൊരു പണം കായ്ക്കുന്ന മരമാണെന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കാതെ അവിടെ നിർത്തിക്കൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ പുറത്തു പോയി സാധിക്കുന്ന ആൾക്കാരും ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ വീട്ടിൽ ഇവർ കഴിയുന്നത് ഏതൊരു, അല്ലെങ്കിൽ അവരുടെ കൂടെ ഇവർ കഴിയുന്നത് ഏത് സാഹചര്യത്തിലാണെന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം പേടിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും പുറത്തു പറയാത്ത കൂട്ടരാണ് ഈ വയ്യാത്ത കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. അപ്പൊ അവരെ ഇട്ട് തല്ലുകയും അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ആരോടെങ്കിലും പറഞ്ഞാൽ നിന്നെ ശരിയാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്തു പോലും പറയാൻ പറ്റാതെ ഈ തരത്തിലുള്ള ക്രൂരതകൾ മൊത്തം അനുഭവിച്ചായിരിക്കും ഒരു വ്യക്തിയുടെ കൂടി ഇവർ കഴിയുന്നത്. അവരുടെ സ്വത്തെടുത്ത് ഇവർ സുഖമായിട്ട് അനുഭവിച്ച് ജീവിക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ട്, കാരണം നമുക്ക് പോലും ചിലപ്പോൾ സഹിക്കാൻ പറ്റാത്ത പലതരത്തിലുള്ള ബിഹേവിയർ ഇങ്ങനെയുള്ള കുട്ടികൾ കാണിക്കാറുണ്ട് വീട്ടിൽ വെച്ചിട്ട്. അപ്പൊ ആ ഒരു സാധനം ഒരു ബന്ധവുമില്ലാത്ത ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരാള് സഹിക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. സഹിക്കും എന്ന് കരുതുന്നത് ആന മണ്ടത്തരവുമാണ്. നമ്മൾ ഉത്രയുടെ കേസ് കണ്ടതാണ്, ഇപ്പൊ ഈ ഷെറിന്റെ കേസ് കണ്ടു. ഷെറിന്റെ ഹസ്ബൻഡിന്റെ അവസ്ഥ, ഹസ്ബൻഡിന്റെ അച്ഛന്റെ അവസ്ഥ, ഷെറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോ നോർമൽ ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുന്ന ആൾക്കാർ പോലും പലതരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാറുണ്ട്. എത്രത്തോളം നല്ല രീതിയിലുള്ള പങ്കാളിയാണെങ്കിലും പലപ്പോഴും അവരുടെ അടുത്ത് ചീറ്റിംഗ്, ദ്രോഹം ഒക്കെ കാണിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തങ്ങൾക്ക് love, romance, caring, sexual satisfaction, emotional support ഒന്നും കിട്ടാത്ത ഒരു പാർട്ട്ണർ കൂടെയുള്ള സാഹചര്യത്തിൽ ഏതൊക്കെ തരത്തിലാണ് മറ്റേ പങ്കാളി ബിഹേവ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അവർ ചിലപ്പോൾ അതിക്രൂരമായിട്ട് ബിഹേവ് ചെയ്തെന്ന് വരും, ഭയങ്കര കണ്ണിങ് ആയിട്ടുള്ള രീതിയിൽ ബിഹേവ് ചെയ്തെന്ന് വരും. ഇത് ഏത് രീതിയിലാണെങ്കിലും ഇത് ഈ കുട്ടിക്ക് ഒരിക്കലും നല്ലതല്ല ഉണ്ടാവുക. ഇനി ചില ആൾക്കാരാണെങ്കിൽ ഇതിനകത്ത് വന്ന് പെട്ടു പോയി കഴിയുമ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനകത്തുനിന്ന് എങ്ങനെയും ഊരിപ്പോവാൻ ശ്രമിച്ച് നോർമലായി ഡിവോഴ്സ് വാങ്ങിച്ചു പോകുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിലും നമ്മൾ അവരോടും ചെയ്യുന്ന ക്രൂരതയാണ്. കാരണം നല്ല രീതിയിൽ ഒരു ലൈഫ് ലീഡ് ചെയ്ത് പോകുന്ന ഒരാളെ ഇതിലേക്ക് കൊണ്ട് ചാടിച്ചതിന് ശേഷം അവര് പിന്നെ ഈ സ്ട്രഗിൾസ് എല്ലാം ഏറ്റിട്ട് പിന്നെ ഈ ഡിവോഴ്സിൻ്റെതായിട്ടുള്ള ഒരു വലിയ പ്രൊസീജിയറിൽ കൂടെയൊക്കെ കടന്നു പോകേണ്ട ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ വീട്ടിൽ അങ്ങനെ ഒരു കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവരുടെ കുടുംബത്തിൽ അങ്ങനെ ഇവർ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ ഇടയാവരുത്. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടൊരു വലിയ ട്രബിളിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യരുത്. കാരണം ഇവര് അങ്ങനെ ഒരു പങ്കാളിയുടെ കൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സാറ്റിസ്ഫൈഡ് ലൈഫ് കിട്ടില്ല. ഇവർ ഏതൊക്കെ തരത്തിലുള്ള ദ്രോഹമാണ് അനുഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ഇവർക്ക് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെയും കൂടെ അവസ്ഥ അതിലും പരിതാപകരമാവും. അപ്പൊ ഇങ്ങനെയുള്ള പേരൻസ് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഡിസിഷൻസ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും 100 വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം എടുക്കുക.